വാർത്തകൾ തുടരുന്നു. സമൂഹത്തിനു വേണ്ടി ജീവിച്ച വ്യക്തിത്വമായിരുന്നു പി വി ഗംഗാധരനെന്ന് സ്പീക്കർ എ എൻ ഷംസീർ. പി വി ജിയുടെ പേരിലുള്ള റോഡിന്റെ നാമകരണവും ഫോട്ടോ അനാച്ഛാദനവും നിർവഹിക്കുകയായിരുന്നു സ്പീക്കർ.
സിനിമാ നിർമ്മാതാവ്, മാതൃഭൂമിയുടെ ഡയറക്ടർ, കെ ടി സിയുടെ മാനേജിംഗ് പാർട്ട്ണർ, പൊതുപ്രവർത്തകൻ എന്നീ നിലകളിലെല്ലാം സമൂഹത്തിന് വേണ്ടി ജീവിച്ച വ്യക്തിത്വമായിരുന്നു പി വി ഗംഗാധരനെന്ന് സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു. പി വി ജിയുടെ പേരിലുള്ള റോഡിന്റെ നാമകരണവും ഫോട്ടോ അനാച്ഛാദനവും നിർവഹിക്കുകയായിരുന്നു സ്പീക്കർ.
സിനിമയും രാഷ്ട്രീയവും സാമൂഹിക പ്രവർത്തനവും എല്ലാം ചേർന്നാൽ അത് പി വി ജിയാണ്. രാഷ്ട്രീയം മാത്രമല്ല, സാമൂഹിക പ്രവർത്തനം മാത്രമല്ല, സിനിമ മാത്രമല്ല, ഈ മൂന്ന് വാക്കുകൾ ചേരുമ്പോഴാണ് പി വി ജി എന്ന ഇംഗ്ലീഷിലെ മൂന്ന് അക്ഷരമാവുന്നത്. സിനിമ, രാഷ്ട്രീയം, സാമൂഹിക പ്രവർത്തനം. അദ്ദേഹവുമായി, ടു ബി ഹോണസ്റ്റ്, അദ്ദേഹവുമായി വ്യക്തിപരമായ അടുപ്പമൊന്നും എനിക്കില്ല. അദ്ദേഹത്തെ എനിക്കറിയാമെന്നല്ലാതെ അദ്ദേഹത്തിന് എന്നെ വലിയ പരിചയമൊന്നുമില്ല. കാരണം വളരെ ചെറുപ്രായം മുതൽ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന പേരാണ് ശ്രീ പി വി ഗംഗാധരൻ എന്നുള്ളത്.
സമൂഹത്തിന് വേണ്ടി ജീവിച്ചവർ സമൂഹമുള്ള കാലത്തോളം ഓർമ്മിക്കപ്പെടും. പി വി ജി ജനമനസ്സുകളിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്നത് അതിന്റെ തെളിവാണെന്നും സ്പീക്കർ പറഞ്ഞു. ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ മേയർ പ്രൊഫസർ ബീന ഫിലിപ്പ് അധ്യക്ഷത വഹിച്ചു. സംവിധായകൻ സത്യൻ അന്തിക്കാട് പി വി ജി അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ചു.
നമുക്ക് നമ്മുടെ വഴിയിലേക്ക് കൊണ്ടുവരാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല, പി വി ജിക്ക് എത്ര ഏതെല്ലാം രീതിയിൽ സ്വന്തമായി പെരുമാറുമ്പോഴും സ്വന്തമായ ഒരു നിലപാടുള്ള വ്യക്തിയായിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഏറ്റവും നല്ല ഏറ്റവും നല്ല സിനിമകൾ പലതും പി വി ഗംഗാധരൻ നിർമ്മിച്ചിട്ടുള്ളത്.
നടൻ രാജൻ പാടൂരിനുള്ള സഹായധനം ചടങ്ങിൽ സത്യൻ അന്തിക്കാട് കൈമാറി. Thottathil Raveendran M L A, deputy mayor C P Musafir Ahammed, corporation standing committee chairman P Divakaran, കൗൺസിലർമാരായ C Moyinkutty, Ushadevi teacher, Mathrubhumi chairman P V Chandran, managing director M V Shreyams Kumar, B J P ദേശീയ സമിതി അംഗം C K Padmanabhan, D C C president advocate K Praveen Kumar, advocate M Rajan തുടങ്ങിയവർ സംസാരിച്ചു. A C V news, Kozhikode.